ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. Ottapalam Varode Ananganmala പ്രദേശത്തെ ക്വാറിക്കെതിരെ നഗരത്തിൽ കോൺഗ്രസ് ഉപവാസ സമരം നടത്തി. അനങ്ങൻമലയെ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടും സർക്കാർ കരിങ്കൽ മാഫിയകൾക്ക് കൂട്ടുനിൽക്കുകയാണെന്ന് ആരോപിച്ചുമായിരുന്നു കോൺഗ്രസിന്റെ ഉപവാസ സമരം. D C C president A Thankappan ഉദ്ഘാടനം ചെയ്തു.
നാളെ വരാൻ പോകുന്ന ഒരു ദുരന്തം ഉണ്ടാവാതിരിക്കാനാണ്, ഈ അധികൃതർ കണ്ണു തുറപ്പിക്കുന്നതിനാണ് ഈ സമരം നട- സംഘടിപ്പിച്ചത്. അല്ലാതെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആർക്കും എതിരല്ല, വികസനത്തിനെതിരല്ല, ഒന്നുമല്ല. വികസനം വേണം, കല്ല് വേണം, മണ്ണ് വേണം, മണൽ വേണം, എല്ലാം വേണം, വികസനം വേണം. പക്ഷെ വികസനം ജന പ്രകൃതിയെ അനാവശ്യമായി പ്രകൃതിക്ക് ദുരന്തമുണ്ടാക്കുന്ന രീതിയിലുള്ള ആ പ്രദേശങ്ങളിൽ മണലെടുക്കുകയോ അല്ലെങ്കിൽ ഏഹ്, പാറ പൊട്ടിക്കുകയോ ചെയ്യരുത്.
Block Congress president N K Jayarajan അധ്യക്ഷനായി. പരിസ്ഥിതി പ്രവർത്തകൻ രാജേഷ് അടയ്ക്കാപുത്തൂർ, മുഹമ്മദ് അലി നാലകത്ത്, advocate K Vijayaraghavan, V K P Vijayanunni, K Sreevalsan, K Premkumar, P Gireesan, P Harigovindan, P Maya, M Gopan, N K Krishnankutty, K Kabeer തുടങ്ങിയവർ സംസാരിച്ചു.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.